നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ നിർമ്മൽ ശിവരാജൻ. ഞാനിവിടെ മമൽ മെഡിക്കൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ സീനിയർ ഓർത്തോപെഡിക് സർജനായി ജോലി ചെയ്യുന്നു. ഞങ്ങളിവിടെ ഓർത്തോപെഡിക്സ് ബന്ധപ്പെട്ട ബന്ധമായ എല്ലാ സർജറീസും, joint replacement, trauma, ligament reconstruction, arthroscopy ഇതെല്ലാം ഇവിടെ ചെയ്യുന്നു, സജീവമായി ചെയ്യുന്നു. അപ്പം ഏത് നേരത്തും ഓർത്തോപെഡിക്സുമായി ബന്ധമായ ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് മമൽ ഹോസ്പിറ്റലിലേക്ക് സ്വാഗതം.
നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ റയീസ്. ഞാൻ മമൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ ന്യൂറോളജിസ്റ്റാണ്. ന്യൂറോളജിക്ക് ആവശ്യമായ ആധുനിക ടെസ്റ്റുകളിലൊന്നായ സി ടി സ്കാൻ മമൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്.
എൻ്റെ പേര് ഡോക്ടർ ഡി രാജൻ. മമൽ ഹോസ്പിറ്റലിലെ ശ്വാസകോശ രോഗവിദഗ്ധനായി ഞാൻ ജോലി ചെയ്യുന്നു. ശ്വാസകോശ രോഗങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ പ്രധാനമായും ആസ്മ, അലർജി, പുകവലിക്കാരിലും അതുപോലെ തന്നെ മലിനവായു ശ്വസിച്ചുകൊണ്ട് ശ്വാസതടസ്സമുണ്ടാകുന്ന സി ഒ പി ഡി, അതുപോലെ തന്നെ ക്ഷയരോഗങ്ങൾ, അല്പം വണ്ണക്കൂടുതലും കൂർക്കം വലിയും രാത്രി സമയത്ത് ശരിയായ രീതിയിൽ ഉറങ്ങാൻ കഴിയാതെ ഇടയ്ക്കിടയ്ക്ക് എണീക്കുകയും വീണ്ടും ഉറങ്ങാൻ ശ്രമിക്കുകയും അങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് ഉറങ്ങുകയും ഉ- ഉണരുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ, വിവിധ തരത്തിലുള്ള ശ്വാസകോശത്തിലെ അണുബാധകൾ, ന്യൂമോണിയ, ശ്വാസകോശത്തെ പൊതിഞ്ഞിരിക്കുന്ന പ്ലൂറൽ എന്ന് പറയുന്ന ശ്വാസകോശത്തെ പൊതിഞ്ഞിരിക്കുന്ന അവയവത്തിൽ വരുന്ന ഇൻഫെക്ഷനും വെള്ളക്കെട്ടും, ഇതുപോലുള്ള അസുഖങ്ങളെയാണ് ചികിത്സിക്കുന്നത്. കു- ചില കുടുംബങ്ങളിൽ അച്ഛനും അമ്മയ്ക്കും മക്കൾക്കും കൊച്ചുമക്കൾക്കും വരാറുണ്ട്. ഇത്തരത്തിലാണെങ്കിൽ പോലും നാം ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങളിലെ പൊടിയും പുകയും ഒരു പരിധിവരെ ഇത് ബന്ധപ്പെട്ട് കിടക്കുന്നു. അതോടൊപ്പം തന്നെ രണ്ടാഴ്ചയിലധികം ചുമ നിൽക്കുകയും അതോടൊപ്പം തന്നെ ചുമയും കഫവും ഉണ്ടാവുകയും ഭാരക്കുറവും രാത്രിയിലെ പനിയും രക്തം ചുമച്ചു തുപ്പുകയും ചെയ്യുന്ന തരത്തിലുള്ള ടി ബിയും ഒരു പ്രധാനപ്പെട്ട രോഗമാണ്. ഈ രോഗങ്ങൾക്ക് ശരിയായ രീതിയിലുള്ള രോഗനിർണയവും ചികിത്സയും ഇവിടെ ലഭ്യമാണ്. അലർജി, Asthma, C O P D, interstitial lung disease, pneumonia, obstructive sleep apnoea, pleural disease മുതലായ രോഗങ്ങളുടെ വിദഗ്ധ പരിശോധനയും രോഗനിർണയവും ചികിത്സയും ഈ ആശുപത്രിയിൽ ലഭ്യമാണ്.
നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ രാജീവ്. ഞാൻ മമൽ ഹോസ്പിറ്റലിലെ ഫിസിഷ്യനാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഞാനിവിടെ ജോലി ചെയ്യുന്നു. ഇന്ത്യൻ മെഡിസിനുള്ള എല്ലാ അസുഖങ്ങളും അത് കൂടാതെ ജീവിതശൈലി രോഗങ്ങളായ hyper tension, diabetes, cholesterol, thyroid അസുഖങ്ങളെല്ലാം ഞാൻ ചികിത്സ ചെയ്യുന്നതാണ്.
ഞാൻ doctor Sathyanesan, M B B S D C H, ആരോഗ്യവകുപ്പിൽ നിന്ന് വിരമിച്ച ശേഷം കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ഈ ഹോസ്പിറ്റലിൽ ചൈൽഡ് സ്പെഷ്യലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാൻ ഈ സ്വദേശിയും വെള്ളനാട് പ്രൈമറി ഹെൽത്ത് സെൻ്ററിലിരിക്കുമ്പോൾ best medical officer of the state എന്നുള്ള ഔദ്യോഗിക ബഹുമതി ഒന്നിലധികം പ്രാവശ്യം ലഭിച്ചിട്ടുള്ള ആളുമാണ്. കാട്ടാക്കട ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞാൻ രണ്ട് പ്രാവശ്യം വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ നാട്ടിലെ ആരോഗ്യ പ്രശ്നങ്ങളെപ്പറ്റി ഞാൻ ശരിക്കും ബോധവാനാണ്. കുഞ്ഞുങ്ങളുടെ സമൂലമായ ആരോഗ്യ വികസനത്തിന് മാക്സിമം നന്നായി ചെയ്യുവാൻ, അവർക്ക് വേണ്ടി നല്ലത് പ്രവർത്തിപ്പാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഹോസ്പിറ്റലിൽ അവർക്ക് നവജാത ശിശു വിഭാഗത്തിലുള്ള ശുശ്രൂഷ, പിന്നെ total immunisation, health education, adolescent care ഇതെല്ലാം സമ്പൂർണ്ണമായി ലഭ്യമാക്കുവാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകരോട് ഒരുമിച്ച് ചേർന്ന് സഹകരിച്ചുകൊണ്ട് അടുത്ത ചില വർഷങ്ങൾ കൊണ്ട് ഇന്നാട്ടിലെ ആരോഗ്യ പ്രശ്നമായ പകർച്ചവ്യാധികളെ ഒരു പരിധിവരെ നിർമ്മാർജ്ജനം ചെയ്യുവാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കും എന്ന് ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.